നമസ്കാരം, ഏവർക്കും Golden Voice ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. കേരളത്തിലെ എല്ലാ ദിവസവുമുള്ള സ്വർണവില കണക്കുകൾ നേരത്തെ കൃത്യമായി ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഇരുപത്തിമൂന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംസ്ഥാനത്തെ സ്വർണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. റെക്കോർഡ് നിരക്കിലാണ് സ്വർണവില ഇപ്പോഴുള്ളത്. എന്നാൽ കേരളത്തിൽ ഇന്ന് സ്വർണവിലയിൽ മാറ്റമില്ല. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും ഒരു പവന് അറുപത് ആയിരത്തി ഇരുന്നൂറ് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണവില ഇപ്പോൾ ഒരു ഗ്രാമിന് എട്ടായിരത്തി ഇരുന്നൂറ്റി ഒൻപത് രൂപയും ഒരു പവന് അറുപത്തി അഞ്ച് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയുമാണ്. ദിവസേനയുള്ള സ്വർണവില നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.